എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടന്നു നല്ലപോലെ തൊടാൻ പറ്റി അതെ അമ്മ ഞാനും നല്ല തിരക്കാന്ന വിചാരിച്ച് ഭാഗ്യത്തിന് തിരക്കൊന്നും ഇനി അടുത്തത് അമ്മാമ്മയുടെ പൊന്നിന്റെ മുടി മുട്ട മുട്ട അടിക്കണം അടിക്കുന്നില്ലേ അല്ലമ്മേ കുണുക്കിയുടെ കുണുക്കന്റെ മുടി നമ്മൾ ഒരു വയസ്സില് തിരുപ്പതിയിൽ പോയി മുട്ടതല്ലേ എങ്കിപ്പതിനാ കുണുക്കൻ്റെ അത് കുണുക്കൻ ചിക്കൻ ബോക്സ് വന്നപ്പോ അമ്മ നേർന്നതാ എന്റെ പൊന്നിന് അമ്മാ ചിക്കൻ ബോക്സ് മാറിയത് എന്നും പറഞ്ഞ് കുണുക്കൻറെ മാത്രം മുടി എങ്ങനെയാ ഇവർ ഇരട്ട ഇരട്ട കുട്ടികളല്ലേ അടിക്കണം കുട്ടികളാണെങ്കിൽ അസുഖം വന്നത് രണ്ടുപേരെയടിക്കണം അവന് മാത്രമേ നേർച്ച എന്തിനു ഇല്ല ട്ടോ കുണിക്കുമോടെ മുടി വെട്ടുന്നില്ല മാധവ ഇനി സംസാരിച്ച സമയം കളയുന്നില്ല ഞാൻ ഈ മുടിവെട്ടുകാരുടെ അടുത്തേക്ക് നടക്കട്ടെ അല്ലെങ്കിൽ കഴിയും അയ്യോ ഞാനും കൂടി കൂടി അങ്ങോട്ട് അങ്ങോട്ട് മക്കളെ കൊണ്ടുപോകണ്ട നിങ്ങൾ നിങ്ങൾ ഇവരെ നോക്കണം കേട്ടോ കാണണം എടാ മാധവ ഞാൻ ഞാൻ പോകുന്നില്ല എല്ലാരും എല്ലാരും പോയിട്ട് ഇവിടെ ഇവിടെ നിന്നോളാം എന്നാ അമ്മ നോക്കി നിന്നോ ഞങ്ങൾ വരാം ആ പോയി ഇവിടെ ഒറ്റക്കായി ഇവകിട്ടൊരു പണി കൊടുക്കണം ഇത് കുണുക്കി നിന്റെ ചേച്ചിമാരൊക്കെ പോയല്ലോ നിന്നെ എന്താ ചോദിച്ചേ ആ നിന്നെന്താ കൊണ്ടുപോവന്നെ വരും നിന്റെ ആഹാരത്തിനെ നീ പറഞ്ഞേ കേക്കാറുണ്ടോ കുരുത്തം കേട്ടതേ തർക്കുത്രം കണ്ടോ പെണ്ണിന്റെ നിന്റെ അമ്മയും ചേച്ചിമാരും എല്ലാവരുടെ അപ്പുറത്തേക്ക് പോയിരിക്കുവാ ഞാൻ ഇവിടെ അവരോട് പറയണ പോലെ എന്റെ അടുത്ത് തർക്കുത്രം പറഞ്ഞാൽ നല്ല പിച്ചു വെച്ച് വരഞ്ഞെ

എന്റെ ദൈവമേ ആദ്യം ഇട്ടാ നീ ഒരാളെ പേടിക്കുന്നത് കാണുന്നത് മുടി ആളെ ഭാഗ്യം നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചുവല്ലേ നമ്മൾ നേരെ നേരെ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് ഉണ്ട് ഇവിടെ അങ്ങോട്ടേക്ക് അതൊക്കെ നമുക്ക് വീട്ടിൽ കുട്ടികളെ പോയി എന്തായാലും പോയിട്ട് ടൂറിന് അതൊന്നും വേണ്ട മാധവ നിനക്ക് കൂടുന്നുണ്ട് ഇനി തല്ലുപിടിക്കണ്ട വേഗം വരാൻ നോക്കൂ മതി മതി ഇങ്ങോട്ടോടെ ഇറക്കേ അയ്യോ